ഇന്നത്തെ രാത്രി സന്ദേശത്തിൽ ഒരു ചെറിയ കാര്യം, പക്ഷേ വലിയ സ്വാധീനം ഉണ്ടാക്കിയതാണ്. ഞാൻ കുറേ കാലം ടൊറന്റോയിലുണ്ടായിരുന്നു. ഡോക്ടർ ബാബു സഹദേവൻ്റെയും അല്ല മിസ്റ്റർ ബാബു സഹദേവൻ്റെയും ബാക്കി പലരുടെയും എല്ലാം കൂട്ടത്തിൽ കുറേ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ അവിടെ പോയിരുന്നു. അവിടെ ഗയാനക്കാരുടെ, ഗയാനയിൽ നിന്ന് വന്ന, ട്രിനിഡാഡിൽ നിന്ന് വന്ന, ഫിജിയിൽ നിന്ന് വന്ന, ലങ്കയിൽ നിന്ന് വന്ന ഹിന്ദുക്കളുടെ ഒരു വലിയ സംഘടനയുണ്ട്. ഇതിൽ ഗയാനക്കാരനായിട്ടുള്ള ഒരു ഡോക്ടറാണ്, ഹിന്ദു ആയിട്ടുള്ള ഗയാനക്കാരനായിട്ടുള്ള ഡോക്ടറാണ് അതിൻ്റെ ചെയർമാൻ. വളരെ റിച്ചായിട്ടുള്ള വ്യക്തികളാണ് അവർ. ഗയാന എന്ന് വന്നവരൊക്കെ സൂപ്പർ റിച്ചാണ്. അവരൊരു വലിയ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട് ടൊറന്റോയിൽ, വലിയ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വലിയ അമ്പലത്തിൽ നമ്മൾ ശാസ്ത്ര എന്ന് പറഞ്ഞൊരു സെമിനാർ തന്നെ സംഘടിപ്പിച്ചു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഗയാനക്കാരുടെയും ബാക്കിയുള്ളവരുടെയും നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ശാസ്ത്ര സെമിനാർ സംഘടിപ്പിക്കുമ്പോൾ അതിന് മുമ്പിലത്തെ ദിവസം കുറേ യുവാക്കൾ ആയിട്ട് ഞാനൊന്ന് ഇരുന്ന് സംസാരിച്ചു. ആ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ പറഞ്ഞു, സാറ് സയന്റിഫിക് കാര്യങ്ങൾ ഹിന്ദു ധർമ്മത്തിലുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാനതൊക്കെ വിവരിച്ചു കൊടുത്തു. അപ്പൊ പെട്ടെന്ന് ആന്ധ്രാക്കാരനായിട്ടുള്ള ഒരാള് അവിടെ അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അയാൾ എനിക്ക് ചോദിച്ചു, സാറേ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ സാറ് പറയുന്നുണ്ടല്ലോ, നമ്മുടെ തെർമോഡൈനാമിക്സിലെ എന്തെങ്കിലും അതിനകത്തുണ്ടോ? അല്ലെങ്കിൽ സാറ് ലേറ്റസ്റ്റ് കമ്പ്യൂട്ടർ സയൻസിനെ കുറിച്ചിട്ടുള്ള തിയറികൾ എന്തെങ്കിലുമൊക്കെ അതിനകത്തുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ശരിക്കും ഹെയ്സൻബർഗിൻ്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിള് അത് നോക്കുക. ഹെയ്സൻബർഗിൻ്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിള് ഏകസമയേച്ച ഉഭയാൻ അനവധാരണം, it is impossible to perceive two complementary properties at a time, വളരെ കൃത്യമായിട്ട് യോഗശാസ്ത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ അവസാനം എനിക്ക് ഇയാളുടെ അടുത്ത് ഒരു സംശയം തോന്നി. അയാൾ അവിടെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ അമ്പലത്തിൽ ഒരു മ്യൂസിയം ഉണ്ടാക്കുകയാണ്. ആ മ്യൂസിയത്തിന്റെ കൺസൾട്ടൻ്റാണ് ഈ മനുഷ്യൻ. ആ മ്യൂസിയത്തിന്റെ കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഈ മനുഷ്യൻ അയാള് അമ്പലത്തിൽ തൊഴുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കൊരു സംശയം തോന്നിയത് കൊണ്ട് ഞാൻ ഈ ഡോക്ടറോട്, ഗയാനയിൽ നിന്ന് വന്ന ഡോക്ടറോട് പറഞ്ഞു, ഇയാളൊരു ക്രിസ്ത്യനാണ് എന്ന് തോന്നുന്നു, ഉറപ്പാണ് എനിക്കെന്ന് പറഞ്ഞു. അല്ലല്ലല്ലല്ല, അയാൾ ക്രിസ്ത്യനല്ല, അയാൾ ഹിന്ദുവാണ്, ഇവിടെ വരുന്നുണ്ടല്ലോ. ഇല്ല, അയാൾ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസത്തെ സെമിനാറിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പറഞ്ഞു, YSR Reddy എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസിന്റെ നേതാവ്, അയാളൊരു ക്രിസ്ത്യനാണ്. പക്ഷെ എല്ലാ ഹിന്ദുക്കളും വിചാരിച്ചിരിക്കുന്ന അയാളൊരു ഹിന്ദുവാണെന്നാണ്. യേശു സാമുവൽ രാജശേഖർ റെഡ്ഡി 450 ക്ഷേത്രങ്ങൾ തകർത്ത് ഒരു ലാൻഡ് ക്ലീനാക്കിയ മനുഷ്യനാണ് അയാൾ. അയാളുടെ അനിയന്റെ പേര് കേട്ടാലും YS Yesu Samuel Ramakrishna Reddy, Yesu Samuel Vivekananda Reddy. Yesu Samuel Vivekananda Reddy ഒരു മാസം മുമ്പോ 3 ആഴ്ച മുമ്പ് മരിച്ചു. പക്ഷെ നമ്മുടെ പത്രങ്ങളൊന്നും അയാളുടെ ഫുൾ പേര് കൊടുത്തില്ല. വിവേകാനന്ദ റെഡ്ഡി എന്ന് മാത്രമേ കൊടുത്തുള്ളൂ, യേശു സാമുവൽ എന്ന് കൊടുത്തില്ല. അത് സാധാരണ അങ്ങനെയാണല്ലോ. ക്രിസ്ത്യൻ മുസ്ലിം പേരുകൾ ഒന്ന് അമർത്തി വെച്ചിട്ട് ഇയാൾ ഹിന്ദു ആണെന്ന് ബോധ്യപ്പെടുത്താനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പത്ര ധർമ്മമാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഞാൻ ഈ സെമിനാറിൽ പറഞ്ഞു YSR Reddy എന്ന് പറയുന്ന ആൾ ക്രിസ്ത്യനാണ്, ഇതാണ് പേരെന്ന്. ഇയാള് ഈ മ്യൂസിയത്തിന്റെ കൺസൾട്ടന്റ് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, അല്ല, അദ്ദേഹം എൻ്റെ ബന്ധുവാണ്, എൻ്റെ അമ്മാവനാണ്, അയാൾ ഹിന്ദുവാണ്, അയാൾ ശരിക്കും റെഡ്ഡിയാണ്, ക്രിസ്ത്യാനി അല്ല. അയാൾ ഒരു തരത്തിലും സമ്മതിക്കണില്ല. ഞാൻ പറഞ്ഞു അയാൾ ക്രിസ്ത്യാനിയാണെന്നുള്ളതിന് 100% തെളിവ് എനിക്കുണ്ട്, ഒരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. അതൊരു വാഗ്വാദമായി അയാളോട് ആരിരിക്കാൻ പറഞ്ഞിട്ടും അയാൾ ഇരിക്കണില്ല. അയാൾ പിന്നെയും പിന്നെയും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ ഗയാനയിലെ ഡോക്ടർ പറഞ്ഞു, doctor Gopalakrishnan, till it is clarified don't tell him as a Christian. ഞാൻ പറഞ്ഞു ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞതാണ്, ഞാൻ അത് തന്നെ പറയും, ഉറപ്പാണ്. അപ്പൊ ബാക്കിയുള്ളവർ അയാളോട് പറഞ്ഞു, ഇത്രയും ആധികാരികമായിട്ട് പറയുന്ന സ്ഥിതിക്ക് നിങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അയാളെ ഇരുത്തി, അയാളെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. പക്ഷെ വലിയൊരു എമൗണ്ടാണ് അയാളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ അമ്പലത്തിലെ ഒരു വലിയ മ്യൂസിയം ഉണ്ടാക്കാൻ. അത് ഇയാൾ ക്രിസ്ത്യാനിയാണ്, ഇയാൾ പറയുകയും ചെയ്തു, YSR റെഡ്ഡിയുടെ ബന്ധുവാണെന്ന് പറയുകയും കൂടി ചെയ്തു. ഇനി എങ്ങാനും അത് ശരിക്കും അംഗീകരിക്കപ്പെട്ടാൽ ഇയാളുടെ ജോലി അതിനകത്തുനിന്ന് പോകുമെന്നുള്ള ഭയവും കൂടി അയാൾക്കുണ്ട്. അറിയാതെ ഇയാൾ പറഞ്ഞത് എൻ്റെ ബന്ധുവാണതെന്ന്. അപ്പോ അന്ന് ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാവരും പറഞ്ഞു, അല്ല അയാൾ ഹിന്ദുവാണ്, ഇവിടെ വന്ന് ചന്ദനം തൊടുന്ന കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളെ പള്ളിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഒരു ആന്ധ്രാക്കാരുടെ പള്ളിയല്ല, ഒരു മലയാളികളുടെ പള്ളിയാണ്. അയാൾ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് എല്ലാ വ്യക്തികളും ഉണ്ട്, മലയാളികൾ മാത്രമല്ല, പ്രാർത്ഥിക്കുന്നത് കണ്ടവരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും അറിയിച്ചു ഇയാളൊരു ക്രിസ്ത്യനാണ് എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, എവിടെയൊക്കെ ഹിന്ദുവിൻ്റെ പേര് ഹിന്ദുവിൻ്റെ മൂടുപടം വെച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ കാര്യങ്ങൾ ഹിന്ദുവിൻ്റെ വേഷം കെട്ടിയിട്ട് ചെയ്യാൻ സാധിക്കുമോ, അവിടെയൊക്കെ ഈ ചതിയും വഞ്ചനയുമുണ്ട്. ത്രിനേത്രൻ എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ യൂട്യൂബിൽ എഴുതിയുണ്ടായി, ഇപ്പുറത്തൊരു വിഡ്ഢി ജനിക്കുമ്പോൾ അപ്പുറത്തൊരു ഒരു നല്ല ചതിയൻ ജനിക്കുന്നു. ഹിന്ദു ധർമ്മത്തിൽ ഒരു വിഡ്ഢി ജനിക്കുമ്പോൾ അപ്പുറത്തെ ക്രിസ്തു മതത്തിൽ ഒരു ചതിയൻ ജനിക്കുന്നു ഇവനെ പറ്റിക്കാനായിട്ട്. ഇത് നിങ്ങൾ എല്ലായിടത്തും കാണണം. നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി ഹിന്ദു ഹിഡൻ അജണ്ട ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ ഇതുമാതിരിയുള്ള ചതിക്കുഴിയിൽ വീഴുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ലെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ രാത്രി സന്ദേശത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. പ്രണാമം.